Kannur സംഗീത കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു സ്പർശ്ശം. കഥ തിരക്കഥ കെ. രാഗേഷ് ബാബു, കോയമ്പത്തൂർ. പശ്ചാത്തല സംഗീതം മനോജ്.കെ. ഗോവിന്ദ്. അവതരണം അനൂപ് കമ്പിൽ. ആ അല്ല, ഇതാര് ചേട്ടനോ? കുറച്ച് ദിവസമായല്ലോ ചേട്ട കണ്ടിട്ട്. ആ എടോ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാ. ആ ഞാനും ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചേട്ടാ, നമുക്കൊരു ചായ കുടിച്ചാലോ? കുറേ ആയല്ലോ ഒന്ന് കൂടിയിട്ട്. വേണ്ടടോ, ചെറിയ തിരക്കുണ്ട്, അതാ. പോട്ടെ. അല്ല, ചേട്ടൻ്റെ മുഖത്തെന്താ ഒരു വാട്ടം, ഒരു ഉഷാറില്ലാത്ത പോലെ? ഏയ് അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു മനോവിഷമം അത്രേ ഉള്ളൂ. അതെന്താ അപ്പം അങ്ങനെ? എന്തായാലും എന്നോട് പറ, ഞാനും കൂടി ഒന്ന് അറിയട്ടെ, നമുക്കൊരു ചായയും കുടിക്കാം. ആ ശരി, ഞാനത് പറയാം. നീ മാത്രമല്ല, എല്ലാവരും അറിയേണ്ട ഒരു കാര്യം കൂടിയാണത്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. പൊള്ളാച്ചിയിൽ മാനസിക വൈകല്യമുള്ള യുവാവിനെ സംരക്ഷണ ചുമതലയുള്ള ഹോം നടത്തിപ്പുകാർ തന്നെ കൊന്നു കുഴിച്ചുമൂടിയെന്ന്. ഞാനത് വായിച്ചെങ്കിലും ഞെട്ടിയില്ല. ഒരുതരം മരവിപ്പാണാദ്യം തോന്നിയത്. പിന്നെ മനസ്സിലൂടെ എന്തൊക്കെയോ അതിവേഗം പാഞ്ഞുപോയി. അതിൻ്റെ നടുക്കം ചെറിയ തിരയിളക്കങ്ങളായി പകല് മുഴുവൻ മനസ്സിൽ നിറഞ്ഞു. നീല ഷർട്ടിട്ട് നിഷ്കളങ്കമായി ചിരിക്കുന്ന ശിവപ്രകാശിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. ഈ അടുത്ത കാലത്താണ്, എന്നുവെച്ചാൽ 2023-ൻ്റെ ആരംഭത്തിൽ, ഞങ്ങൾ കോയമ്പത്തൂരിൽ സ്നേഹസ്പർശം ട്രസ്റ്റ് തുടങ്ങിയിട്ടേയുള്ളൂ. വളരെ ചെറിയ രീതിയിൽ ആളുകളെ സഹായിക്കാൻ തുടങ്ങുന്ന കാലം. ഒരു ദിവസം എൻ്റെ സുഹൃത്ത് സുകേഷ് ഒപ്പനക്കാര വീതിയിൽ വെച്ച് ഒരാളെ കണ്ടുമുട്ടി. എമറാൾഡ് ജ്വല്ലറിയിൽ ഞങ്ങളോടൊപ്പം ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിച്ച കുമാരേട്ടനെ.
ഞങ്ങൾക്ക് പരിചിതനായ പഴയ കുമാരേട്ടനെ ആയിരുന്നില്ലത്. പണവും പ്രതാപവുമില്ലാത്ത എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ക്യാൻസർ ബാധിതയായ ഭാര്യയെ ചികിത്സിക്കാൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന നിരാശ്രയനായ യാചകതുല്യനായ ഒരാൾ. തിളക്കമില്ലാത്ത കണ്ണുകളിൽ നിരാശയുടെ നിഴൽ മാത്രം. കുമാരേട്ടൻ ഞങ്ങളോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എങ്കിലും ഞാനും സുകേഷും പ്രവീണും മെഡിക്കൽ കോളേജിൽ പോയി കഴിയുന്ന സഹായം ചെയ്തു. മരുന്നും ഭക്ഷണവും വാങ്ങിക്കൊടുത്തു. കുമാരേട്ടനും പുഷ്പലത ചേച്ചിക്കും ഒരു മകനുണ്ട്, ശിവപ്രകാശ്. ഓട്ടിസം ബാധിച്ച് പരസഹായമില്ലാതെ ജീവിക്കാനാകാത്ത ഒരു സാധു മനുഷ്യൻ. 22 വർഷമായി അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് പുഷ്പലത ചേച്ചിയായിരുന്നു. അവനെക്കുറിച്ച് മാത്രമായിരുന്നു അവരുടെ ആധി. മകനെ രക്ഷിക്കാനാകുമോ എന്ന് മാത്രമാണ് കുമാരേട്ടൻ ചോദിച്ചത്. ട്രസ്റ്റ് സെക്രട്ടറി ജയപ്രകാശ് എന്ന ഷാജിയേട്ടൻ മുൻകൈയെടുത്ത് അവനെ ഓട്ടിസം ബാധിച്ചവർക്കുള്ള ഒരു ഹോമിൽ ചെന്നുകൊണ്ടാക്കി. നരകയാതന അനുഭവിക്കുന്ന 70ഓളം മനുഷ്യർ അവിടെയുണ്ടായിരുന്നു. മകനെ വിട്ട് സമാധാനമായി പോയിക്കൊള്ളാൻ ഹോമിൻ്റെ ഉടമയായ സ്ത്രീ കുമാരേട്ടനോട് സൗമ്യമായി പറഞ്ഞു. കുമാരേട്ടൻ ഞങ്ങളോടൊപ്പം നടന്നു. മകനെ സുരക്ഷിത കരങ്ങളിലേൽപ്പിച്ച വാർത്ത കേട്ട് പുഷ്പലത ചേച്ചിയുടെ ചുണ്ടിൽ കാലങ്ങൾക്ക് ശേഷമാവണം ആശ്വാസത്തിൻ്റെ ഒരു ചിരിമിന്നി. മകനോടൊപ്പം മറ്റെല്ലാ ജീവിതഭാരങ്ങളും ഇറക്കി വെച്ച് പിറ്റേന്ന് രാവിലെ അവർ മരിച്ചു. അത് ഞങ്ങൾക്കൊരു ഷോക്കായിരുന്നു. എല്ലാവരും ഉപേക്ഷിച്ച ആ സ്ത്രീക്ക് വേണ്ടി ഞങ്ങളൊരു റീത്ത് വെച്ചു. സ്നേഹസ്പർശത്തിൻ്റെ ആദ്യത്തെ റീത്ത്. 2 ദിവസം കഴിഞ്ഞ് കുമാരേട്ടനോടൊപ്പം ഞങ്ങൾ ശിവപ്രകാശിനെ കാണാൻ ഹോമിൽ ചെന്നു. വേദനാജനകമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. എത്ര തിന്നിട്ടും മതിയാകാതെ മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ കൈയിട്ട് വാരുന്ന, നിന്ന നിൽപ്പിൽ വിസർജിക്കുന്ന ശിവപ്രകാശിൻ്റെ മുഖം മനസ്സിൽ ഒരു വിതുമ്പലായി. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രി 11 മണിക്ക് ഹോമിൽ നിന്നൊരു ഫോൺ കോൾ. ശിവപ്രകാശിന് അസുഖം കൂടുതലാണ്, ഉടനെ ആശുപത്രിയിലെത്തിക്കണം.
ഓടിച്ചെന്ന് ഞങ്ങൾ കണ്ടത് അർദ്ധപ്രാണനായി വെറും തറയിൽ കിടക്കുന്ന ശിവപ്രകാശിനെ. എന്ത് പറ്റിയെന്ന ചോദ്യത്തിന് പരസ്പരവിരുദ്ധമായി മറുപടി പറയുന്ന നടത്തിപ്പുകാരിയും അന്തേവാസികളും. അവൻ്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആംബുലൻസ് കുതിച്ചെത്തി. അവനെയും കൊണ്ട് രാവിൻ്റെ ഏകാന്ത നിശബ്ദതയെ കീറി മുറിച്ച് പറന്നകന്ന വാഹനത്തിന് പിന്നാലെ ബൈക്കിൽ ഞാനും കുതിച്ചു. ICUവിലും മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിലുമായി 2 ദിവസം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നേഴ്സുമാർ പോലും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്ന ആ പാവം എത്രയും പെട്ടെന്ന് മരിച്ചു പോയിരുന്നുവെങ്കിൽ എന്ന് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. 2 ദിവസത്തിന് ശേഷം കുമാരേട്ടൻ്റെ ഫോൺ വന്നു. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ശിവപ്രകാശ് പോയി. നിർവികാരമായി ഞങ്ങളത് കേട്ടിരുന്നു. ഇത്തവണ റീത്ത് വയ്ക്കാൻ ഞങ്ങളാരും പോയില്ല. പോകാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. കുമാരേട്ടൻ ജീവിതത്തിൽ തികച്ചും ഒറ്റപ്പെട്ടു. ജോലി ചെയ്യാനാകാതെ, മരുന്നിന് പണമില്ലാതെ ഉഴറി നടന്നു. ഷാജിയേട്ടൻ മാത്രം ചിലപ്പോഴൊക്കെ സഹായിച്ചു. പിന്നീടൊരു നാൾ ഷാജിയേട്ടൻ പറഞ്ഞു, കുമാരേട്ടനും പോയെന്ന്. ശിവപ്രകാശ് പോയിട്ട് ഇപ്പോൾ 2 വർഷത്തിലേറെയായി. എങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ശിവപ്രകാശ് എങ്ങനെ മരിച്ചു? അവനെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? അല്ലെങ്കിൽ അവൻ്റെ അമ്മ തന്നെ അവനെ വിളിച്ചതാണോ? അറിയില്ല. അതറിയാൻ ഞങ്ങൾക്ക് പഠിപ്പ് പോരാ. ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യർ മാത്രം. സ്പർശ്ശം.